ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ ഖാതമിൻ നബിയീൻ മുഹമ്മദിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. debate ഗ്രൂപ്പിലെ സ്നേഹ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ കൊണ്ടുവന്ന ആയത്ത് വൈൻ മിൻ അഹ്ലിൽ കിതാബ് ഇല്ലാ ലയുഅ്മിനന്ന ബിഹി ഖബ്ല മൗതിഹി വയൗമൽ ഖിയാമത്തി യകൂനു അലൈഹിം ഷഹീദ. എല്ലാ കിതാബികളും അഹ്ലി കിതാബികളിലെ എല്ലാവരും തന്നെ തീർച്ചയായും അതിൽ വിശ്വസിക്കും, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ വിശ്വസിക്കും. ഖബല മൗ ഖബല മൗത്തിഹി, അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുമ്പ് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ മരണത്തിന് മുമ്പ്. ഇതാണ് ഈ ആയത്തിന് അർത്ഥമുള്ളൂ. ഇവിടെ കൃത്യമായൊരു അർത്ഥമില്ല, ദമീറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം പറയാണ്, തഫ്സീറുകളുടെ അടിസ്ഥാനത്തിൽ ഇവിടെ പരാമർശിക്കപ്പെട്ട ഭാഗം തീർച്ചയായും ഈസബ്നു മറിയമിൻ്റെ മരണത്തിന് മുമ്പ് എല്ലാവരും അദ്ദേഹത്തിൽ വിശ്വസിച്ചിരിക്കും. അവിടെ യുമിനന്ന ബിഹി എന്ന് പറഞ്ഞിടത്തും ഈസബ്നു മറിയമാണ്. ബിഹി എന്നതുകൊണ്ടുള്ള ഉദ്ദേശം മൗത്തിഹി എന്ന് പറഞ്ഞതിലുള്ള ദമീറും ഈസബ്നു മറിയം ആണ് എന്നാണ് ഇദ്ദേഹം വാദിക്കുന്നത്. പക്ഷെ ശരിയല്ല, അത് അദ്ദേഹത്തിൻ്റെ സ്വന്തം വാദം മാത്രമാണ്. മുഫസ്സിരീങ്ങൾ അങ്ങനെ ഒരു വാദം മാത്രം വാദിച്ചിട്ടില്ല, കാരണം അവരെ കൊണ്ട് കഴിയില്ല. കാരണം അള്ളാഹു ദമീർ മാത്രമേ ഇവിടെ പരാമർശിച്ചിട്ടുള്ളൂ, ബിഹി ഖബ്ല മൗത്തിഹി. ഇത് രണ്ടും ഏതാണെന്ന് വ്യക്തമാക്കിയിട്ടില്ല. അതുകൊണ്ട് ഇബ്നു ജരീർ തബരി റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീർ തുടങ്ങിയ തന്നെ പറഞ്ഞ വാചകം എന്താണ്? ഇഖ്തലഫ അഹ്ലു തഅവീലി ഫീ മഅനാ ദാലിക്. തഅവീൽ കൊടുക്കുന്ന മുഫസ്സിരീങ്ങളൊക്കെ ഇതിൻ്റെ അർത്ഥത്തിൽ അവർ ഇഖ്തിലാഫ് ചെയ്തു, ഒറ്റ അഭിപ്രായം ഉണ്ടായിരുന്നില്ല എന്ന്. എന്നിട്ട് അദ്ദേഹം കൊണ്ടുവന്ന റിവായത്ത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. എന്നാൽ ഹദീസുകളിൽ നോക്കുക, തഫ്സീറുകളിലേക്ക് നോക്കിയാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു രണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇബ്നു തഫ്സീർ തബരിയിൽ നോക്കി അറിയാൻ പറ്റും. ആദ്യത്തെ റിവായത്തിൽ അൻ സഈദ് ഇബ്നു ജുബൈറിൻ അൻ ഇബ്നു അബ്ബാസിൻ വഇൻ മിൻ അഹ്ലിൽ കിതാബി ഇല്ലാ ലയുഅ്മിനന്ന ബിഹി ഖബ്ല മൗതിഹി ഖാല ഖബ്ല മൗതി ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം. ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാമിന്റെ മൗത്തിന് മുമ്പാണ് ഖബ്ല മൗത്തിഹി എന്നതുകൊണ്ട് ഉദ്ദേശം എന്നാണ് ഇവിടെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു എന്ന് ഈ റിവായത്തിൽ കൊടുത്തിരിക്കുന്നത്. ഈ തഫ്സീർ തബരി തന്നെ മുമ്പോട്ട് പോയാൽ രണ്ടാമത്തെ അഭിപ്രായം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ആദ്യത്തെ റിവായത്ത് നോക്കുക, അവിടെയും അങ്ങനെ തന്നെയാണ്. ഹദസനി മുആവിയ അൻ അലി ഇബ്നു അബി തൽഹ അൻ ഇബ്നു അബ്ബാസിൻ ഖൗലുഹു വഇൻ മിൻ അഹ്ലിൽ കിതാബി ഇല്ലാ ലയുഅ്മിനന്ന ബിഹി ഖബ്ല മൗതിഹി ഖാല ലാ യമൂതു യഹൂദിയുൻ ഹത്താ യുഅ്മിന ബിഈസ. ഒരു യഹൂദിയും ഈസ ഇബ്നു മറിയമിൽ വിശ്വസിക്കുന്നവരെ മരിക്കുകയില്ല. ഖബ്ല മൗത്തിഹി എന്ന് പറഞ്ഞാൽ കിതാബിയുടെ മൗത്താണ് എന്ന് വ്യക്തമായി പറയുന്നുണ്ട്.
അപ്പൊ മുഫസ്സിരീങ്ങൾക്ക് ഒന്നിച്ച് നിൽക്കാൻ ഒരൊറ്റ അഭിപ്രായം പറയാൻ പറ്റാത്ത ഒരായത്താണ് ഇദ്ദേഹം അവിടെ കൊണ്ടുവന്നിട്ട് ഇത് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി രണ്ടും എടുത്ത് നോക്കാം. രണ്ട് ഇഹ്തിമാലും എടുത്ത് പരിശോധിച്ചാലും നിങ്ങളുടെ വാദം ഒരിക്കലും പൂർത്തിയാവുന്നില്ല, ഒരു തെളിവുമല്ല ഇത്. ഇനി പറയാണ്, ഇപ്പോൾ വിചാരിച്ച് നോക്കാം, ഈസ ഇബ്നു മറിയമിന്റെ മരണത്തിന് മുന്നേ എല്ലാ കിതാബികളും അദ്ദേഹത്തിൽ വിശ്വസിക്കുമെന്നുള്ളത് തെറ്റല്ലേ അത്? ഈസ ഇബ്നു മറിയം ഇന്ന് മരിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് നമ്മുടെ കൺമുമ്പിൽ തന്നെ ഈ ഖുർആനിൽ ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷം ഇന്ന് വരെ എത്ര യഹൂദികൾ മരിച്ചു പോകുന്നുണ്ട്. ഗസയിൽ യുദ്ധം നടക്കുന്നിടക്ക് എത്രയോ യഹൂദി പട്ടാളക്കാർ മരിച്ച് മറവടക്കപ്പെടുന്ന ഫോട്ടോ വീഡിയോ നമ്മൾ കാണുന്നുണ്ട്. അവരാരെങ്കിലും ഈസ ഇബ്നു മറിയമിൽ വിശ്വസിച്ചിട്ടുണ്ടോ? ഇല്ല. അവരുടെ മക്ബറകൾ ഇങ്ങനെ നീണ്ടു കൂട്ടിക്കൂടി വരുന്നു, എത്രയോ ആളുകൾ കൂടി അതിൽ മറ മറയടക്കപ്പെട്ട് വരുന്നു. അവരാരും തന്നെ ഈസ ഇബ്നു മറിയമിൽ വിശ്വസിച്ചിട്ടില്ല, വിശ്വസിക്കുന്നുമില്ല. ഇനി നിങ്ങൾ പറയുകയാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതെങ്കിലും ഒരു കാലത്ത് വരുന്നതാണ് എന്ന്, പിന്നീട് അവസാന കാലത്ത് വരുന്നൊരു ആ യഹൂദികളാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അങ്ങനെ ഖുർആനിൽ പറഞ്ഞിട്ടില്ല. വഇൻ മിൻ അഹ്ലിൽ കിതാബി ഇല്ലാ ലയുമിനന്ന എന്ന പദം അറബി ഭാഷാടിസ്ഥാനത്തിൽ ഹസ്റിനാണ്, എല്ലാവർക്കുമാണ്. അപ്പൊ ഈ ആയത്ത് ഇറങ്ങിയത് മുതലൊക്കെ തീർച്ചയായും ചുരുങ്ങിയ പക്ഷം ഈ ആയത്ത് ഇറങ്ങിയതിന് ശേഷമുള്ള യഹൂദികളൊക്കെ അതിൽ ഉൾപ്പെടണം. അപ്പോഴല്ല യുമിനന്ന എന്ന പ്രയോഗം പൂർത്തിയാവുന്നുള്ളൂ. ഇനി അതുമല്ല, ആ ഒരു കൂട്ടരുമാണ് എന്ന് വിചാരിക്കുക. തൽക്കാലത്തേക്ക് ഈസ ഇബ്നു മറിയം ഇറങ്ങുമ്പോൾ ഒരു കൂട്ടരാണെങ്കിൽ തന്നെയും അവരെല്ലാവരും വിശ്വസിക്കുന്നില്ല. കാരണം ഖിയാമത്ത് വരെ വീണ്ടും നാൽപ്പത് കൊല്ലം ഉണ്ട് നിങ്ങൾ ഹദീസിൽ വെച്ച് നിങ്ങൾ സ്ഥാപിക്കുന്നുണ്ട്. ഖിയാമത്ത് വരെ ഈസാ നബിയെ വിശ്വസിക്കാത്തവരുണ്ടെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. ജാഇലുല്ലദീന തബഉക ഫൗഖല്ലദീന കഫറു ഇലാ യൗമിൽ ഖിയാമ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈസ ഇബ്നു മറിയമിനെ വിശ്വസിക്കുന്നവരും വിശ്വാസി വിശ്വസിക്കാത്തവരും അവസാന കാലഘട്ടം വരെ ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും ഈ ആയത്ത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ഇനി ഓരോ കിതാബിയും അവന്റെ മരണത്തിന് മുമ്പ് വിശ്വസിക്കും എന്നുള്ളതാണ് പറയുന്നത്. ഈസ ഇബ്നു മറിയമിൽ വിശ്വസിക്കും എന്ന് പറയുകയാണെങ്കിൽ അതും ശരിയല്ല. ഓരോ കിതാബും മരിക്കുന്നതിന് മുമ്പ് മരണമാസന്ന ആസന്നമായ സമയത്ത് വിശ്വസിക്കുന്നൊക്കെ മുഫസ്സിർമാർ എഴുതിയിരിക്കുന്നത്. അത് ഏത് നബിയുടെ അനുയായികളായാലും സത്യം മനസ്സിലാവും, മരണത്തിന് മുമ്പ് അവർ വിശ്വസിച്ചുകൊണ്ടിരിക്കും. അത് ഈസ ഇബ്നു മറിയമിനൊരു പ്രത്യേകത ഇല്ല അതിൽ. അപ്പൊ ഒരു കണക്കിലും തന്നെ ഈ ആയത്ത് വെച്ച് ഈസ ഇബ്നു മറിയം അലൈഹിസ്സലാം ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുന്നുണ്ട്, മരിച്ചിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ സാധിക്കില്ല. കൊണ്ടുവന്ന ഹദി ആയത്താകട്ടെ ലമീറുകളാണ് അതിലുള്ളത്. അതിൽ ഇഹ്തിമാലുണ്ട്. ഒരു പൊതു തത്വമാണല്ലോ, ഇദാ ജാ അൽ ഇഹ്തിമാലു ബത്തലൽ ഇസ്തിദ്ലാൽ. ഇങ്ങനെയുള്ള ഇഹ്തിമാൽ പല അഭിപ്രായങ്ങളും കൊണ്ടുവരുന്ന ഒരു ഒരു ആയത്ത് കൊണ്ടുവന്നാൽ അത് ഇസ്തിദ്ലാലാവില്ല എന്ന് പണ്ഡിതന്മാർ തന്നെ എഴുതി വെച്ചതല്ലേ. അപ്പോൾ താങ്കൾ വേറെ വല്ല ആയത്തുണ്ടെങ്കിൽ കൊണ്ടുവരിക, അപ്പോൾ നമുക്ക് നോക്കാം.